Hi dear friends, welcome back to Athizz vlogs. അപ്പോൾ ഇന്ന് നമുക്ക് ഫ്രൈഡ് ചിക്കൻ എങ്ങനെ തയ്യാറാക്കി എടുക്കാമെന്ന് നോക്കാം. നമ്മുടെ KFC എന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന ഫ്രൈഡ് ചിക്കൻ എങ്ങനെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനുവേണ്ടി ആദ്യം തന്നെ ഒരു കുഴിവുള്ള പാത്രത്തിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടുക. അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. കാശ്മീരി ചില്ലി പൗഡർ ഉണ്ടെങ്കിൽ അതും അര ടീസ്പൂൺ ആഡ് ചെയ്യാം. അര ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ ഗരം മസാല പൗഡറും കൂടി ആഡ് ചെയ്യാം. അതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് എന്നിവ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ നമുക്കിത് കേരള ഡിഷല്ല, അതുകൊണ്ട് ഇതെല്ലാം ഒരു പേരിന് മാത്രം മതിയാകും. പിന്നെ ഈ മസാലയൊക്കെ ചിക്കനിൽ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് മാത്രം ചേർക്കുന്നതേ ഉള്ളൂ. അതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് മോര്, തൈരല്ല, കുറച്ച് വെള്ളം ആ പാത്രം നിറയെ മോര് ഒഴിച്ചു കൊടുക്കുക. അപ്പം തൈര് കട്ടിയായിട്ട് ഒഴിക്കേണ്ട കാര്യമില്ല. ആ പാത്രം ഫുള്ളും ചിക്കൻ മുങ്ങിക്കിടക്കാൻ ആവശ്യമായിട്ട് മോരും വെള്ളമാണ് ആ പാത്രം നിറയെ. അതാണ് കുഴിവുള്ള പാത്രം എടുക്കുന്ന പറഞ്ഞത്. പരന്ന പാത്രത്തിലാണെങ്കിൽ നമുക്ക് ഒത്തിരി ഒഴിക്കേണ്ടി വരും. ചിക്കൻ എത്ര പീസാണ് എടുത്തിരിക്കുന്നത് അത്രയും പീസും മുങ്ങിക്കിടക്കാൻ രീതിയിൽ മോരും വെള്ളം ഒഴിക്കുക. ഞാനിവിടെ ഫ്രൈ ചെയ്യാൻ എടുക്കുന്ന ചിക്കനെല്ലാം നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ലെഗ് പീസ് ഉൾപ്പെടെ എല്ലാം നമുക്ക് ഇതിനകത്ത് മുക്കി വെക്കാം. അപ്പോൾ ഫ്രൈ ചെയ്യാൻ ഉപയോഗിക്കുന്ന എല്ലാ ചിക്കനും ഈ മോരും വെള്ളത്തിനകത്ത് മുക്കി നമുക്ക് ഓവർനൈറ്റ് വെച്ച് കഴിഞ്ഞാൽ അത്രയും ജ്യൂസി ആയിട്ട് കിട്ടും. അപ്പോൾ ഞാനിവിടെ ഒരു അഞ്ച് മണിക്കൂറാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്ര എമർജൻസി ആയാലും ഒരു രണ്ട് മണിക്കൂറെങ്കിലും നമ്മൾക്ക് ഈ വെള്ളത്തിൽ മുക്കി വെക്കണം. അപ്പോൾ രണ്ട് മണിക്കൂർ കൂടുതൽ വെക്കുന്നെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ തന്നെ വെക്കാം. ഓവർനൈറ്റ് വെക്കുന്നെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചിട്ട് പിറ്റേന്ന് രാവിലത്തേക്ക് എടുക്കാം. അതാണ് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ അഞ്ച് മണിക്കൂറാണ് വെച്ചിരിക്കുന്നത്. അപ്പം രണ്ട് മണിക്കൂറെങ്കിലും ഇതിൽ മുക്കി വെച്ചിരുന്നാൽ മാത്രമേ നമ്മൾ വിചാരിക്കുന്ന രീതിയിലുള്ള ചിക്കൻ ജ്യൂസി ആയിട്ട് കിട്ടത്തുള്ളൂ. അതിനകത്തൊക്കെ നമുക്ക് KFC എന്ന് വാങ്ങിക്കുന്ന ചിക്കൻ കഴിക്കുമ്പോൾ തന്നെ അറിയാം, ഡ്രൈ അല്ല, അതിനകത്ത് കുറച്ച് ജ്യൂസി ആയിട്ടുള്ള ചിക്കൻ പീസാണ്. അപ്പോൾ അതുപോലെ കിട്ടുന്നെങ്കിൽ ഇതുപോലെ ചെയ്യണം. ഞാനൊരു ഫോർക്ക് വെച്ച് എല്ലാ പീസിലും ഒന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. അകത്തോട്ട് നമുക്ക് ഈ ജ്യൂസ് ഒന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് ഒരു അഞ്ച് മണിക്കൂറത്തേക്ക് ഞാൻ അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ട് നമുക്ക് ഒരു കപ്പ് മൈദ മാവെടുക്കാം. ഒരു കപ്പ് മൈദയിൽ കപ്പ് കോൺഫ്ലവർ കൂടി ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടി ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാം ആവശ്യത്തിന് മതിയാകും. പിന്നെ മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ കളറിന് മിക്സ് ചെയ്യാം, ഞാനിപ്പോൾ ചേർക്കുന്നില്ല. പിന്നെ ഒരു ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒന്ന് ക്വാണ്ടിറ്റി കുറച്ചുകൂടെ ഒന്ന് കൂട്ടി മൈദാമാവും കോൺഫ്ലവറും ഈ ചേർക്കുന്ന സ്പൈസസും കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് രണ്ട് പ്രാ രണ്ട് പ്രാവശ്യമായിട്ട് ഉണ്ടാക്കാതെ തന്നെ അതിൽ നിന്ന് മാവ് മാറ്റി വയ്ക്കാം. അപ്പോൾ ഞാനിപ്പം രണ്ടതായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം അങ്ങനെയല്ല, നിങ്ങൾക്ക് ഒറ്റ പ്രാവശ്യം തന്നെ ഉണ്ടാക്കണമെങ്കിൽ കുറച്ചുകൂടെ കോൺഫ്ലവറും മൈദാമാവും കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു ഫ്ലാ കുറച്ച് മാറ്റി വെച്ചിട്ട് ബാക്കി പൗഡറിൽ ഇതാ ബാക്കി ഞാനിപ്പോൾ ഒരു ഗ്ലാസ് പാലും കൂടെ ഒഴിച്ച് മിക്സ് ചെയ്യുന്നുണ്ട്. തണുത്ത പാലൊഴിക്കണം. അപ്പോൾ തണുത്ത പാലൊഴിച്ച് നമുക്കൊന്ന് കുറുകിയ പര പരുവത്തിൽ ഇതാ കുറുകിയ പരുവത്തിലൊന്ന് ആക്കി കൊടുക്കണം. അപ്പോൾ ഇത് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് വീണ്ടും ഇതുപോലെ കോൺഫ്ലവറും ഒരു കപ്പ് മൈദയും ഇതുപോലെ മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല കൂട്ട്. അപ്പോൾ നേരത്തെ മിക്സ് ചെയ്യുമ്പോൾ തന്നെ അതിൽ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നെങ്കിൽ കുറച്ച് മാറ്റി വയ്ക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ രണ്ട് പ്രാവശ്യമായിട്ട് വീണ്ടും കുറച്ചൊന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇതാ മൈദാമാവും കോൺഫ്ലവർ പൊടിയും പിന്നെ ഉപ്പും എല്ലാം ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ അഞ്ച് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നേരത്തെ മോരും വെള്ളത്തിലും കുറച്ച് സ്പൈസസിലൊക്കെ മുക്കിയിട്ടിരുന്ന ചിക്കൻ ദാ ഇതാണിപ്പോൾ പരുവം. അപ്പോൾ അതിനകത്ത് നമുക്ക് ജ്യൂസൊക്കെ നന്നായിട്ട് പിടിച്ച് ചിക്കൻ കുറച്ച് സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ഒരു ലെഗ് പീസ് ഞാൻ എടുക്കുന്നുണ്ട്. ഇനി അത് നേരെ നമുക്ക് രണ്ടാമത് ഉണ്ടാക്കി വെച്ച ആ മൈദ, കോൺഫ്ലവർ, ഉപ്പ് എന്നീ പൊടിയിൽ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന അതിനകത്തോട്ടിട്ട്
മാവൊന്ന് ഒപ്പിക്കൊടുക്കണം. പക്ഷെ മാവ് നമുക്ക് നേരിട്ട് കയ്യിൽ ചിക്കൻ കൈകൊണ്ടെടുത്ത് അങ്ങനെ ആക്കാതെ അതിനകത്ത് മാവ് കൊണ്ട് തന്നെ ആ ചിക്കൻ ഒന്ന് ഒപ്പിയെടുക്കുക. എന്നിട്ട് അതേപോലെ തന്നെ നമുക്കൊന്ന് ഒപ്പിയെടുത്തിട്ട് ഒന്ന് കുടയുക.
ആദ്യം നമ്മൾ ഉണ്ടാക്കിയെടുത്ത ആ ക്രീമി രീതിയിലുള്ള പാലുപയോഗിച്ച് ക്രീം ക്രീം രീതിയിൽ ഉണ്ടാക്കിയെടുത്ത ആ ക്രീമിലോട്ട് ഈ ചിക്കൻ ഒന്നും കൂടെ ഒന്ന് ക്രീം പിടിപ്പിച്ച് കൊടുക്കണം.
കുടയുമ്പോൾ മാത്രമാണ് നമുക്ക് ആ ചിക്കനിൽ ക്രഞ്ചസ് ഉണ്ടാകത്തുള്ളൂ. അതിന് ശേഷം വീണ്ടും നമുക്ക്.
ക്രീം പിടിപ്പിച്ച് കൊടുത്ത് വീണ്ടും നമുക്ക് രണ്ടാമതുണ്ടാക്കിയ മാവിൽ ഒന്ന് പഴയതുപോലെ തന്നെ ഒന്ന് ഒപ്പിയെടുക്കുക. മാവ് കൊണ്ട് ഒന്ന് പത് ഒന്ന് മാവിനും കൊണ്ട് മൊത്തം അങ്ങ് മൂടുക. അപ്പം നമ്മൾ കൈ നേരിട്ട് പതിയാതെ തന്നെ മാവ് മാത്രം കൊണ്ടൊന്ന് ദാ ഇതുപോലെ ഒപ്പിയെടുക്കുക ചിക്കൻ. എന്നിട്ടൊന്ന് കുടയുക. നന്നായിട്ട് കുടയുമ്പോൾ അതിനകത്ത് നന്നായിട്ട് ക്രഞ്ചസ് ഉണ്ടാകും. അപ്പോൾ ഇതുപോലെ ഞാൻ ഓരോ പീസും ഇതുപോലെ രണ്ടാമതുണ്ടാക്കിയ മാവിലൊന്ന് ഒപ്പിയെടുത്തിട്ട് വീണ്ടും ആ ക്രീമി പേസ്റ്റ് തേച്ച് കൊടുത്ത് വീണ്ടും മാവിൽ വീണ്ടും കൈകൊണ്ടൊന്ന് ഒപ്പിയെടുത്ത് കുടഞ്ഞ് ശക്തമായിട്ട് കുടയുമ്പോൾ മാത്രമേ ക്രഞ്ചസ് ഉണ്ടാവൂ. അത് വീണ്ടും വീണ്ടും ചെയ്യുക. അപ്പോൾ അങ്ങനെ എല്ലാ പീസിനും ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ എടുത്ത് ഇത് പൊരിക്കാൻ ആവശ്യമായിട്ടുള്ള എണ്ണ എടുത്ത് ചൂടാക്കുക. അപ്പോൾ നമ്മൾ ഈ ചിക്കൻ ഇടുന്നതിന് മുമ്പ്, അപ്പം ഞാനത് നോക്കാതെയാണ് ഇട്ടത്. അപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഈ ചിക്കൻ ഇടുമ്പോൾ ഈ ക്രഞ്ചസ് പോകാതിരിക്കാൻ വേണ്ടി ഒന്ന് കുറച്ചൊന്ന് മുക്കാൽ ഭാഗം ഒന്ന് ആ എണ്ണയിലോട്ട് താഴ്ത്തി ഒരു ഒരു രണ്ട് സെക്കൻഡ് ഒന്ന് ഒന്ന് ഫ്രൈ ചെയ്തതിന് ശേഷം ബാക്കി മുഴുവൻ ഇട്ട് കൊടുത്താൽ അടിയിലോട്ടുള്ള ക്രഞ്ചസ് പോകാതിരിക്കും. അപ്പോൾ അതുകൂടെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കേരള ഫ്രൈഡ് ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് നാടൻ ഫ്രൈഡ് ചിക്കൻ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ചിക്കൻ നന്നായിട്ട് രണ്ട് സൈഡും ഇട്ട് നന്നായിട്ട് വേവിച്ചെടുക്കണം. കുറച്ച് സമയമെടുക്കും. മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് അകം വേകാൻ വേണ്ടിയിട്ട് വെക്കുക. അപ്പോൾ ഫ്രൈഡ് ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കെ എഫ് സിയുടെ അതേപോലെ ക്രഞ്ചസായിട്ട് നമുക്ക് കിട്ടിയില്ലെങ്കിലും നമുക്ക് മാക്സിമം വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഒരു നാടൻ ഫ്രൈഡ് ചിക്കൻ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ നോക്കിക്കേ, ക്രഞ്ചസൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് കമൻറ്റ് ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ പുതിയ വീഡിയോസ് റെസിപ്പീസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. Thanks for watching.